കളി ഇപ്പോൾ വേറെ ഡയമെൻഷനിലായി. ആദ്യം വീണ്ടും മന്ത്രിയാക്കില്ലെന്ന് കരുതി കുറച്ചുകാലം ഫുട്ബോർഡിൽ യാത്ര ചെയ്യിപ്പിച്ച ശേഷം മന്ത്രിയാക്കപ്പെട്ട ഗണേഷിന് ആദ്യത്തെ അടി കിട്ടിയത് തിരുവനന്തപുരം നഗരത്തിലെ ഇലക്ട്രിക് ബസ്സുകളെല്ലാം നിർത്തുമെന്ന് പറഞ്ഞപ്പോഴാണ്. സി പി എമ്മും പരിവാരങ്ങളും എതിർത്തതോടെ മന്ത്രിക്ക് ഛർദ്ദിച്ചത് വിഴുങ്ങേണ്ടി വന്നു. വാക്കിന് വില വേണോ മന്ത്രിയായി തുടരണമോ എന്ന ചോയ്സ് മുന്നിൽ വന്നപ്പോൾ മന്ത്രിയായാൽ മതിയെന്ന് ഉത്തരം. അങ്ങനെ മന്ത്രിസ്ഥാനത്ത് തുടർന്നു. പിന്നെയാണ് K S R T C managing ഡയറക്ടറും മുൻ മന്ത്രി തച്ചടി പ്രഭാകരന്റെ പുത്രനുമായ ബിജു പ്രഭാകറുമായി ഉടക്കിയത്. പിന്നെ അതൊക്കെ പറഞ്ഞു തീർത്തു. ഇപ്പോഴിതാ ഗണേഷും ട്രാൻസ്പോർട്ട് കമ്മീഷണറും തമ്മിൽ ഉടക്കുന്നു. ചെറിയ ഉടക്കല്ല, ആളുകളുടെ മുന്നിൽ വെച്ച്. മന്ത്രിയുടെ ചേംബറിലെത്തിയ ട്രാൻസ്പോർട്ട് കമ്മീഷണറും മന്ത്രി കെ ബി ഗണേഷ് കുമാറും തമ്മിൽ പരസ്യമായി ഉടക്കും വാഗ്വാദവും നടന്നു. ക്ഷുഭിതനായ ട്രാൻസ്പോർട്ട് കമ്മീഷണർ മന്ത്രിയുടെ ചേംബറിലെ മേശയ്ക്ക് മുന്നിൽ കൈകൊണ്ടടിച്ചാണ് തന്റെ രോഷം പ്രകടിപ്പിച്ചത്. അഞ്ചു മിനിറ്റിലധികം തർക്കം നീണ്ടുനിന്നു. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ യോഗത്തിലായിരുന്നു സംഭവത്തിന്റെ തുടക്കം. മന്ത്രിയുടെ യോഗത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറും ഉണ്ടായിരുന്നു. കേന്ദ്ര നിയമപ്രകാരമുള്ള അക്രഡിറ്റ് ഡ്രൈവിംഗ് സ്കൂളുകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിനു വേണ്ടിയാണ് മന്ത്രി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ യോഗം വിളിച്ചത്. പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ തുടങ്ങുമെന്ന പല ഉറപ്പുകളും സംസ്ഥാനം കേന്ദ്രത്തിന് നൽകിയെങ്കിലും പല കാരണങ്ങൾ കൊണ്ടും അത് തുടങ്ങാൻ കഴിഞ്ഞില്ല. നിലവിൽ ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഡ്രൈവിംഗ് സ്കൂളുകളാണ് കേരളത്തിലുള്ളത്. ഇവയെയെല്ലാം പുതിയ സംവിധാനം ബാധിക്കുമെന്നതിനാൽ കേന്ദ്ര മാനദണ്ഡ പ്രകാരമുള്ള ഡ്രൈവിംഗ് സ്കൂളുകളാക്കി മാറ്റാനുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കേണ്ടതുണ്ടായിരുന്നു. ഇതിനായി ഡ്രൈവിംഗ് സ്കൂളുകളുടെ സഹകരണ സംഘം തുടങ്ങാനായിരുന്നു പരിപാടി. ഇതായിരുന്നു ആദ്യ നിർദ്ദേശമെങ്കിലും ഇത് സർക്കാരിന് ബാധ്യതയാകുമെന്നും കോർപ്പറേറ്റ് കമ്പനികൾ ഉൾപ്പെടെ എല്ലാവർക്കും പങ്കെടുക്കാവുന്ന രീതിയിൽ ഓപ്പൺ ടെൻഡർ വിൽക്കാമെന്നും ചീഫ് സെക്രട്ടറി നിർദ്ദേശിച്ചു. ഇക്കാര്യത്തിൽ തീരുമാനം മുഖ്യമന്ത്രിക്ക് വിടുകയായിരുന്നു. എന്നാൽ ഒരു തീരുമാനവും എടുത്തില്ല. ഇത് സംബന്ധിച്ച ഉത്തരവ് ഉണ്ടോ എന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമ പ്രതിനിധികളുടെ യോഗത്തിൽ മന്ത്രി പരസ്യമായി കമ്മീഷണറോട് ചോദിച്ചത്. ഉടൻ തന്നെ ഇല്ല എന്ന ഉത്തരമാണ് കമ്മീഷണർ നൽകിയത്. വിശദീകരിക്കാൻ അദ്ദേഹത്തെ അനുവദിച്ചില്ല. എന്നാൽ കമ്മീഷണറും ഉദ്യോഗസ്ഥരും തന്നെ വഞ്ചിക്കുകയായിരുന്നുവെന്ന് മൈക്കിലൂടെ മന്ത്രി ഗണേഷ് വിളിച്ചു പറഞ്ഞു. മന്ത്രി ആളാകാൻ വേണ്ടി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളോട് പരസ്യമായി മാപ്പ് പറയുകയും ചെയ്തു. ഇത് കമ്മീഷണറെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. കമ്മീഷണർ കാര്യത്തിന്റെ കിടപ്പ് വിശദീകരിക്കാൻ തുടങ്ങിയെങ്കിലും മന്ത്രി അനുവദിച്ചില്ല. മന്ത്രി ക്ഷുഭിതനാവുകയും ചെയ്തു. യോഗം കഴിഞ്ഞ് കാര്യങ്ങൾ വിശദീകരിക്കാൻ കമ്മീഷണർ വീണ്ടും മന്ത്രിയുടെ ചേംബറിലെത്തിയപ്പോഴാണ് ഇരുവരും വീണ്ടും കൊമ്പുകോർത്തത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.